രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യം ചർച്ച ചെയ്യുന്ന ഒരു സംഖ്യയാണിത്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ പൊന്നോമന പൗത്രനും ഹാസൻ എം പിയുമായ jds നേതാവ് പ്രജ്വൽ രേവണ്ണ നിരവധി സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയും മറ്റും ചിത്രീകരിച്ച അശ്ലീല വീഡിയോകളുടെ എണ്ണമാണിത്. ഒരിക്കൽ രേവണ്ണയുടെ വിശ്വസ്തനായിരുന്ന ഡ്രൈവർ പുറത്തുവിട്ട ഈ വീഡിയോകൾക്ക് പിന്നാലെ കർണാടകയിലെ സംസ്ഥാന രാഷ്ട്രീയം ഇളകി മറിയുകയാണ്. കർണാടകയിലെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിനോടനുബന്ധിച്ച വീഡിയോകൾ പുറത്തായതിനു പിന്നാലെ പ്രജ്വൽ രേവണ്ണ നാടുവിട്ടു. എന്നാൽ പ്രജ്വൽ രേവണ്ണയുടെ അതിക്രമങ്ങൾക്കിരകളായ സ്ത്രീകൾ വീണ്ടും അപമാനിക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയുമാണുണ്ടായത്. നിലവിൽ പല സ്ത്രീകളും പേടിയും അപമാനഭാരവും കൊണ്ട് നാടുവിട്ടുപോയി എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രജ്വലിനെതിരെ ആദ്യം പരാതി നൽകിയ വനിതാ ജില്ലാ പഞ്ചായത്ത് അംഗമടക്കം വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ മാറി നിൽക്കാൻ നിർബന്ധിതയായി. തങ്ങൾ സന്ദർശിച്ച പല അതിജീവിതമാരുടെയും വീടുകൾ ഇത്തരത്തിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നെന്നും ഇവരെല്ലാം അപമാനവും പേടിയും കൊണ്ട് നാടുവിട്ടെന്നും അന്വേഷണം നടത്തിയ ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേസിൽ ആരോപണ വിധേയനായ പ്രജ്വൽ രേവണ്ണ എളുപ്പത്തിൽ നാടുവിട്ടപ്പോൾ ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ട സ്ത്രീകളുടെ ജീവിതം കൂടുതൽ ദുസ്സഹവും സങ്കീർണവുമാവുകയാണ് ചെയ്തത്. പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഹസൻ ജില്ലയിലെ തന്നെ നിരവധി സ്ത്രീകളാണ് പ്രജ്വലിന്റെ പീഡനത്തിനിരയായത്. ഇവരിൽ നിരവധി പേരുടെ വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. ആരോപണമുയർന്നതിന് ശേഷം പ്രജ്വലിന്റെ പിതാവും ദേവഗൌഡയുടെ മകനുമായ എച്ച് ഡി രേവണ്ണയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തിനും പ്രജ്വലിനുമെതിരെ ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീ കേസ് നൽകിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. നിലവിൽ നാടുവിട്ട പ്രജ്വൽ രേവണ്ണ മസ്കറ്റിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അച്ഛനും അറസ്റ്റിലായതോടെ പ്രജ്വൽ രേവണ്ണയോട് അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങാൻ അഭിഭാഷകൻ നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ബംഗളൂരുവിൽ ഇറങ്ങിയാൽ പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യാനായി കർണാടക സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം വിമാനത്താവളത്തിൽ നിലയുറപ്പിച്ചിട്ടുമുണ്ട്. കേസുകൾ കുമിഞ്ഞുകൂടിയതോടെയും കർണാടക പോലീസ് രേവണ്ണയ്ക്കെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതോടെയും പ്രജ്വലിന് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ലാതായി. I P C മുന്നൂറ്റി അൻപത്തിനാല് എ, മുന്നൂറ്റി അൻപത്തിനാല് ഡി, അഞ്ഞൂറ്റി ആറ്, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് അച്ഛനും മകനുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ആരോപണമുയർന്നതിന് പിന്നാലെ പ്രജ്വലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു.